ബിലീവേഴ്സ് ചർച്ചിൻ്റെ അരമനയിലേക്കുള്ള വഴിയാണ്. വളരെ ശാന്ത സുന്ദരമായ ഉദ്യാനത്തിലൂടെ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ വളരെ പഴമയാർന്ന ഒരു ഇല്ലത്തിലേക്കാണോ നമ്മൾ ചെല്ലുന്നതെന്ന് പോലും തോന്നിപ്പോകുന്ന അത്ര കൗതുകരമായി അത്ര വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുവാനായിട്ട് പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ തിരുവല്ല കുറ്റപ്പുഴ അടുത്തുള്ള ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ ആസ്ഥാനത്തിൻ്റെ പ്രധാന കവാടത്തിന് മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബിലീവേഴ്സ് ചർച്ച് പ്രഥമ പരമാധ്യക്ഷൻ കാലം ചെയ്ത മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമ മെത്രാപ്പൊലീത്തയുടെ സംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ അറിയുവാനായിട്ടാണ് നാം ഇവിടെ എത്തിയത്. അപ്പോൾ ആ പ്രധാന കവാടത്തിലൂടെ നാം അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഇരുവശത്തും ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നേരെ മുന്നോട്ട് പോകുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണുന്ന മനോഹരമായ ഉദ്യാനത്തിൻ്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന അരമനയാണ്. ആ അരമനയ്ക്കുള്ളിലേക്ക് നാം ഒന്ന് കടക്കുമ്പോൾ ഇരുവശത്തും നല്ല മനോഹരമായ ഗാർഡൻ, ആ ഉദ്യാനത്തിൻ്റെ നടുവിലൂടി ശാന്തസുന്ദരമായ ആ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് കടക്കുകയാണ്. അവിടേക്ക് ചെന്നെത്തുമ്പോൾ തന്നെ നമുക്ക് കാണാം ശരിക്കും എളിമയുടെ മകുടം. എത്രയൊക്കെ നാം നേടിയാലും എത്ര ഉന്നതിയിലെത്തിയാലും നാം കടന്നു വന്ന വഴി മറക്കല്ലേ എന്ന സത്യം വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ നമ്മോട് മന്ത്രിക്കുന്ന ആ ഒരു വാക്യമാണ് നേരിൽ കാണുവാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് കാലം ചെയ്ത പ്രിയ പിതാവ് നിരണംകാരനായതുകൊണ്ട് തന്നെ അവിടെ ഉപയോഗിച്ചിരുന്ന ആ പഴയ വള്ളം തന്നെ ഇവിടെ വെച്ചിരിക്കുന്നു. നമ്മളൊക്കെ പണ്ടത്തെ ഇല്ലം കണ്ടിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ ഉള്ള നാല് വശവും വരാന്തയാൽ ചുറ്റപ്പെട്ട ഓടുമേഞ്ഞ പഴയ തറവാട് വീട് പോലെയുള്ള അരമനയുടെ ചുറ്റും നാം ഒന്ന് കണ്ടു നടന്നാൽ പലതും നമുക്ക് നേടുവാനും പലതും കാണുവാനും കഴിയും. എത്ര എളിമയുള്ള ജീവിതമാണ് പ്രിയ ഡോക്ടർ kpyohannan എന്ന സുവിശേഷകൻ്റെ ജീവിതം നമ്മോട് വിളിച്ചു പറയുന്നത്. പിന്നീട് അദ്ദേഹം ഒരു സഭയുടെ തന്നെ പരമാധ്യക്ഷനായപ്പോഴും ആ പഴമ ഒട്ടും കളയാതെ തന്നെ നമുക്ക് കാണാം. ഈ വരാന്ത, അതുപോലെ തന്നെ പഴയ കിണ്ടി, അതുപോലെ ആ കൊട്ട വട്ടി ഒക്കെ അവിടെ ഉണ്ട്. ഇതൊന്നും കളയാതെ തന്നെ കാത്തു സൂക്ഷിച്ച ഒരു പരമാധ്യക്ഷൻ, എളിമയുടെ മകുടം, സ്നേഹോപത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു മകുടം, ഒരു സ്നേഹത്തിൻ്റെ പ്രകാശം പരത്തുന്ന ഒരു വന്യപിതാവാണ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ച നമുക്ക് ഒത്തിരി സന്തോഷം നൽകുന്നു. ഒത്തിരി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ കൂടുതൽ നമുക്ക് അറിയുവാനായിട്ട് ഇടയാകുന്നു. തൻ്റെ ശുശ്രൂഷ തികച്ച് കാലം ചെയ്ത മോർ അത്തനാസിയസ് യോഹാൻ പ്രഥമ മെത്രാപ്പോലീത്തയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
യാത്ര ചെയ്യും ഞാൻ ക്രൂശിൽ നോക്കി.